രാഹുലെ, വിജയ് ആരാധകരുടെ വലിയൊരു കാത്തിരിപ്പിന് വീണ്ടും വിരാമമായിരിക്കുകയാണ്. ദളപതി സിക്സ്റ്റി നയൻ എന്ന പേരിൽ നമ്മളെല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന ഇളയ ദളപതി വിജയുടെ അവസാനത്തെ ചിത്രം, അതായത് രാഷ്ട്രീയ പ്രവർത്തനം, സജീവ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള അവസാനത്തെ ചിത്രം ആയിരുന്നു ദളപതി സിക്സ്റ്റി നയൻ. അതിന് ഇപ്പോൾ ഒഫീഷ്യലി പേരിട്ടിരിക്കുകയാണ്, ജനനായകൻ എന്നാണ് ആ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണുന്ന പേര് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വിജയ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയ അന്നു മുതൽ എത്തിയ അന്നു മുതലല്ല, എത്തുന്നതിന് മുൻപ് മുതൽ തന്നെ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ഗസ്റ്റേഴ്സും എല്ലാം കാണിക്കുന്ന ഒരു ആളാണ്.
അതെ
അത് നമ്മൾ പലവട്ടം അദ്ദേഹത്തിന്റെ സ്പീച്ചുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഓരോ സിനിമകളിലും കഥാപാത്രങ്ങളിലും എല്ലാം നമ്മളത് കാണുന്നുണ്ട്. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന ഈ പോസ്റ്ററും ഒരുപാട് രാഷ്ട്രീയ നിലപാടുകളാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്, ജനുവരി ഇരുപത്തിയാറ്. ഇന്നാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത് സിനിമയുടെ പേരാണ് ജനനായകൻ. ആഹ് അറിയാം എത്ര ആ വാക്കിന്റെ ഒരു പവർ എത്രത്തോളമാണെന്ന് ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം.
അതെ
മൂന്നാമത് ആ പോസ്റ്ററിൽ വിജയുടെ ചിത്രം. ആ ചിത്രം നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. പണ്ടൊരു സിനിമയിൽ വിജയ് ഇതുപോലെ ഒരു വണ്ടിയുടെ സിനിമയുടെ പ്രൊമോഷന് പോയിട്ട് ഇതുപോലെ ഒരു വണ്ടിയുടെ മുകളിൽ ഇരുന്ന് സെൽഫി എടുക്കുന്നത് നമ്മൾ കണ്ടു. അതിന്റെ ഒരു മറ്റൊരു രൂപം, ഒരു വെളുത്ത ഡ്രസ്സ് ഇട്ടിട്ട്, I mean രാഷ്ട്രീയക്കാരന്റെ ശരീരഭാഷയിൽ അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ വിജയ് നിൽക്കുന്ന ഒരു ചിത്രം. അവസാനത്തെ ചിത്രം എന്ന് പറയുന്നത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയായിരിക്കും ഇല്ലേ വിജയുടെ?
എനിക്ക് ശില്പ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ആദ്യം ഓടി വന്ന മുഖം എന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണൻ്റെ മുഖം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ വീഡിയോകൾ എടുത്തിട്ടുണ്ടെങ്കിലും ഉണ്ണിക്കണ്ണൻ മങ്കളുടെ ഉണ്ണിക്കണ്ണനെ വിജയ് അവസാനത്തെ സിനിമയിൽ എങ്ങനെയെങ്കിലും ഒന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ മുഖമാണ് എനിക്ക് മനസ്സിലോട്ട് ഓടി വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം ആ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുള്ളൂ. അവസാനത്തെ ആ ഉണ്ണിക്കണ്ണന്റെ സങ്കടം എല്ലാം കാണുമ്പോൾ നമുക്ക്
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം കാണിക്കുന്ന ചില കോപ്രായങ്ങൾ നമുക്ക് ഓക്കെ ആവാ, കോപ്രായങ്ങൾ ഞാൻ തെറ്റു പറയില്ല, പക്ഷെ അദ്ദേഹം കാണിക്കുന്ന ചില ആറ്റിറ്റ്യൂഡുകൾ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെങ്കിലും അദ്ദേഹത്തിന് ആ സ്നേഹം എത്രത്തോളം പ്യൂർ ആണെന്ന് നമ്മൾ ഒരു വട്ടം അദ്ദേഹത്തോട് സംസാരിക്കും.
അതെ, അതുകൊണ്ട് വിജയുടെ ഈ ഒരു അവസാനത്തെ സിനിമയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ ഒരു അവസരമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ വിജയുടെ ഈ അവസാനത്തെ സിനിമയുടെ ഈ പോസ്റ്റർ തന്നെ കാണുമ്പോൾ നമുക്ക് അതിൽ വിജയ് കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ നരേഷനാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് തോന്നിപ്പോകും. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, അതിൻ്റെ തലപ്പത്തിലേക്ക് വന്നു. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഒരു ഐഡിയോളജി കാണും, എങ്ങനെ വേണം താൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ. ഇതിനു മുമ്പും വിജയ് അഭിനയിച്ചിട്ടുള്ള പല സിനിമകളും, എല്ലാ സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷക കഥാപാത്രമാണ്.
ഒരു സോഷ്യൽ കോസ് അതിലുണ്ട്
അതെ, എല്ലാവരെയും വന്ന് രക്ഷിക്കുന്ന ഒരു നായകനായിട്ടാണ് വിജയ് എല്ലാ സിനിമകളും നരേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി വന്ന് എല്ലാവരെയും രക്ഷിക്കുന്ന ഒരു വിജയ് ആയിരിക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോകും.
തീർച്ചയായിട്ടും. കാരണം വിജയുടെ ഒരു കാലഘട്ടം വരെയുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അത് മൊത്തം ഒരു എന്റർടൈനർ മൂഡുകളിൽ വരുന്ന സിനിമകളാണ്.
അതെ
അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ മുതൽ ഇപ്പൊ തെറി അല്ലെങ്കിൽ തൊ- തൊപ്പിയല്ല തുപ്പാക്കി അത്തരത്തിലുള്ള സിനിമകളിലേക്കൊക്കെ വരുമ്പോഴേക്കും കുറച്ചും കൂടി ഒരു സോഷ്യൽ കോസ് അതിലേക്ക് കയറി വരുന്നുണ്ട്, രക്ഷകഥാപാത്രം.
ഒരു അതെ, ഒരു രക്ഷക കഥാപാത്രം.
പിന്നെ ആ മൂഡ് പിന്നെ വിജയ് വിട്ടിട്ടില്ല എല്ലാ സിനിമകളിലും. ഇപ്പൊ അവസാനം നമ്മളിപ്പോ ഈ അടുത്തിടെ ഒരു പ്രക്ഷോഭം കണ്ടിരുന്നു, ഒരു എയർപോർട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് ചെന്നൈയില് ഒരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്.
ഉം.
അതില് അവിടെ ആളുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. അവിടെയൊക്കെ വിജയ് വരുന്ന വിഷ്വൽസ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു.
അതെ,
കാരണം കത്തി സിനിമയിൽ വിജയ് എത്തുന്ന ഒരു
കത്തി സിനിമയിൽ മറ്റേ ആ ഒരു ഇൻട്രോ, അതായത് ആ ടാങ്കിന്റെ അകത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോ മനുഷ്യരുടെ മുഖം വന്നിട്ട് വിജയ് ഇങ്ങനെ പതിയെ പൊങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന അതേപോലെ തന്നെയാണ് അദ്ദേഹം ആ വാനിൽ നിന്നും ഇറങ്ങി വരുന്നത്.
ടാങ്കറിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്, അത് എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആക്കിയിട്ടാണ് അദ്ദേഹം അത് ഇറക്കുന്നത് എന്നുള്ളതാണ്.
അത് നല്ല രസമാണ്. അതെ, സോഷ്യൽ മീഡിയ കത്തിക്കുന്നുണ്ട് വിജയുടെ ഓരോ നോട്ടവും ഓരോ ആംഗ്യവും ഭാഷാ രീതിയും എന്ത് എല്ലാ ശൈലികളും സോഷ്യൽ മീഡിയ അത് അത്രത്തോളം ആഘോഷിക്കപ്പെടുന്നുണ്ട്.
യെസ്,
കാരണം നമുക്കറിയാം, ഇന്ത്യ കണ്ടൊരു ഇന്ത്യയിലെ തന്നെ ആൾ അറിയപ്പെടുന്നൊരു നടനാണ് വിജയ് എന്ന് പറയുന്നത്.
വിജയ് ഈ
എല്ലാ മനുഷ്യരും ഏറ്റെടുത്ത ഒരാളാണ് വിജയ്. അപ്പം വിജയ് എന്നൊരു നടൻ ഒരു പാർട്ടി തുടങ്ങി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്ന് ഇന്ത്യ കൈയാളുന്നൊരു രാഷ്ട്രീയ പാർട്ടിയായി മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോൾ അത് എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം.
കാരണം വിജയുടെ ഒരു പ്ലാനിങ് അങ്ങനെയാണെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഈ ഇപ്പോ ഇപ്പോഴാണ് വിജയ് പാർട്ടി പ്രഖ്യാപനവും പേരും എല്ലാതും പറയുന്നതെങ്കിലും ഇതിന്റെ ഒരു പ്ലാനിങ് എത്രയോ വർഷങ്ങളായി നടക്കുന്നുണ്ട്. നമ്മൾ തന്നെ പല വാർത്തകൾ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പണ്ടൊക്കെ വിജയുടെ ഫാൻസ് അസോസിയേഷനുകൾ, ഇതിനെയാണ് വിജയ് നമ്മളിപ്പോ ഇവിടെ എൽ ഡി എഫിന്റെ ബ്രാഞ്ച് കമ്മിറ്റി എന്നൊക്കെ പറയുന്ന പോലെയാണ് അവർക്ക് വിജയുടെ ഫാൻസ് അസോസിയേഷൻസ്. ഇതിൽ കൃത്യമായി ആദ്യത്തെ അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇതിൽപ്പെടുന്ന ആളുകളെ മത്സരിപ്പിക്കുന്നു.
ഉം.
എന്നിട്ട് ആളുകൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നതെന്ന് നോക്കി പഠിക്കുന്നു. എന്നിട്ടാണ് വിജയ് ഡയറക്റ്റ്ലി അതിലേക്ക് ഇറങ്ങി വരുന്നത്.
അതെ
ഈ തമിഴ് രാഷ്ട്രീയം എന്നും സിനിമാക്കാർക്കൊപ്പം നിന്ന ഒരു ചരിത്രമുണ്ട്. ഇപ്പൊ നമുക്ക് എം ജി ആർ ആണെങ്കിലും ജയലളിതയാണെങ്കിലും എല്ലാം നമുക്കത് പറയാൻ സാധിക്കും. പക്ഷേ പിന്നീട് വന്ന ഇപ്പൊ കമൽ ഹാസൻ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വന്നത് കണ്ടു, പക്ഷെ വിജയിക്കാൻ സാധിച്ചില്ല.
അതെ
രജനീകാന്ത് വരും വരും എന്ന് പറയുന്നതല്ലാതെ എത്തിപ്പെടുന്ന വിജയ്കാന്താണ് അവസാനമായി കുറച്ചെങ്കിലും സക്സീഡ് ആകുമായിരുന്ന ഒരാളെന്ന രീതിയിൽ നമുക്ക് രാഷ്ട്രീയത്തിൽ പറയാൻ സാധിക്കുന്നത്.
അതെ.
അപ്പൊ അവിടെ ഒരു ഗ്യാപ്പ് കിടക്കുന്നു തമിഴ്നാട് രാഷ്ട്രീയ.
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉദയനിധി സ്റ്റാലിൻ, സ്റ്റാലിന്റെ മകൻ.
ആ സ്റ്റാ അത് ഓൾറെഡി ഒരു അച്ഛൻ പാരമ്പര്യത്തിൽ വന്നു പോകുന്നത്.
അ-
കാരണം ഉദയനിധി സ്റ്റാലിനെ ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയക്കാരൻ എന്ന ലേബലിലേക്കാണ് അത് മാറി നിൽക്കുന്നത്.
അതെ, രാഷ്ട്രീയക്കാരനാണ്.
പിന്നെ ഇപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിലൊരു വിടവുണ്ട്, ഈ പറയുന്ന ജനനായകന്റെ ഒരു കുറവ് തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ട്. കാരണം തമിഴ്നാട്ടുകാർക്ക് പൊതുവെ നമുക്കറിയാം, ഈ അമ്മ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എം ജി ആർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു വികാരം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അവർക്ക് ജയലളിത മരിച്ച സമയത്താണെങ്കിലും എം ജി ആർ മരിച്ച, കരുണാനിധി മരിച്ച സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടതാണ് എത്രയോ പേർ അവർക്ക് സ്വന്തമായി അച്ഛനോ അമ്മയോ ഒക്കെ നഷ്ടപ്പെട്ട അതേ വികാരത്തെയാണ്.
ഒരു വേദന അവർ പുറത്ത് കാണിക്കുന്ന ഒരു രീതി.
യെസ്, അത്രയും.
പലപ്പോഴും മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്.
അതെ, അതാണ്.
അത് അവരുടെ ഇഷ്ടപ്പെട്ട ഒരു നായകനോ അല്ലെങ്കിൽ നായികയോ മരണപ്പെടുമ്പോൾ അവരും കൂടെ ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു
അത്രത്തോളം ഇമോഷണൽ ആണ് ഈ തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ എന്ന് പറയുന്നത്. ആ ഇമോഷനെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് വിജയ് എന്ന് പറയുന്നത്.
വിജയ്.
ഇപ്പൊ നമുക്കറിയാം ഡി എം കെയിൽ ഇപ്പൊ സ്റ്റാലിൻ ഉണ്ട്, Udhayanidhi Stalin, A M D M K എന്ന് പറയുമ്പോൾ അതും പക്ഷെ ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കൃത്യമായ ഒരു കോമ്പറ്റീറ്റർ സ്റ്റാലിൻ ഇല്ലാത്ത ഒരു കുറവ് തമിഴ്നാട് രാഷ്ട്രീയത്തിലാണ്. ബി ജെ പി വളരുമെന്ന് പ്രതീക്ഷിച്ചു, കെ അണ്ണാമലൈ തകർക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ തകർന്നടിഞ്ഞു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ.
അണ്ണാമല ഒന്നുമില്ലാത്തൊരു രീതിയിലേക്ക് പോയി. അണ്ണാമലയായിരുന്നു ആ, കേരളത്തിലുള്ള ആളുകളൊക്കെ അണ്ണാമലയെ കണ്ടുപിടിക്കണം.
അതെ, ഫാൻസ് ആയിരുന്നു അണ്ണാമലയുടെ.
അതേ സമയത്ത് ആ അണ്ണാമലയ്ക്ക് എനിക്കൊന്ന് ഭയങ്കര ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അണ്ണാമലൈ സൗത്ത് ഇന്ത്യയില്.
അണ്ണാമലയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തിളങ്ങാൻ പറ്റുന്നത് പോലെ ജനങ്ങൾക്കിടയിൽ തിളങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാര്യമില്ല.
അതെ, പി ആർ വർക്ക് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ജനങ്ങളുടെ ഇടയിൽ കൃത്യമായിട്ടൊരു ബോധമുണ്ടാവണം. അപ്പം കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സുരേന്ദ്രനാണ് കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ്.
ബി ജെ പിയുടെ അധ്യക്ഷൻ
പക്ഷേ സുരേന്ദ്രന്റെ മികവ് കൊണ്ടല്ല, സുരേഷ് ഗോപി എന്നൊരു വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് തന്നെയാണ് അവിടെ വിജയിച്ചത്. അപ്പൊ ആരുണ്ടെങ്കിലും കാര്യമില്ല, കൃത്യമായി ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ.
ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റണം. യെസ്, അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് കൃത്യമായി പറയാം, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുറവുണ്ട്, സ്കോപ്പുണ്ട്.
വിജയ്ക്ക് നല്ലൊരു സ്കോപ്പ് ഉണ്ട്.
പിന്നെ വിജയ് പുറത്തോട്ട് വെക്കുന്ന ആശയങ്ങൾ,
വിജയ്ക്കും വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്കും അതെ നല്ലൊരു സ്കോപ്പ് ഉണ്ടെന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു നറേഷനിലാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. ഇനി അത് മാറാൻ പാടാണ്.
പിന്നെ നല്ലൊരു ഒറേറ്റർ ആണ് വിജയ്. വിജയ്ക്ക് അറിയാം ആളുകൾക്ക് എങ്ങനെ കാര്യങ്ങൾ ഫീഡ് ചെയ്യണം.
അതെ.
കാരണം വിജയുടെ, ഞാൻ പണ്ട് കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്ന വിജയുടെ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് വിജയുടെ ഈ ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് വിജയ് നടത്തുന്ന പ്രസംഗങ്ങളുണ്ട്. അത് പൂർണ്ണമായും സിനിമയെ പറ്റിയുള്ള പ്രസംഗങ്ങളല്ല വിജയ് നടത്താറുള്ളത്. കോമൺ ആയി ജനങ്ങളോട് സംസാരിക്കുന്ന വിജയെ നമുക്ക് ഈ ഓഡിയോ ലോഞ്ചിന് പോലും വിജയെ കാണുന്നത്, അതിന് എത്രത്തോളം വ്യൂസ് ആണ് നമ്മൾ അവരുടെ യൂട്യൂബിന്റെ ഇതൊക്കെ എടുത്ത് നോക്കുന്ന ആളുകൾ കേട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ് വിജയുടെ പ്രസംഗങ്ങൾ.
അതെ
അപ്പോൾ അതൊരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കൂടി ആളുകളിലേക്ക് എത്തുമ്പോൾ എന്തായാലും ആളുകൾ അത് സ്വീകരിക്കും എന്നുള്ളതാണ്.
അതെ
എന്തായാലും വിജയുടെ ദളപതി സിക്സ്റ്റി നയൻ അല്ലെങ്കിൽ ജനനായകൻ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രദർശനത്തിലെത്തുമെന്നാണ് പറയുന്നത്.
പുറത്തത്.
എന്തായാലും ഉണ്ണിക്കണ്ണന് അതിലൊരു ചാൻസ് കിട്ടട്ടെ എന്ന് നമുക്ക് മലയാളി എന്ന നിലയ്ക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ എന്താകും എന്നുള്ളത് നമുക്ക് നോക്കാം.